Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ വീട് കൊള്ളയടിച്ച സംഭവത്തിൽ രണ്ട് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സുവൈഖ് വിലായത്തിലെ വീട്ടിൽ നിന്നാണ് ഏഷ്യൻ വംശജരായ പ്രതികൾ ആഭരണങ്ങൾ മോഷ്ടിച്ചത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇരുവരെയും പിടികൂടിയത്. വീട്ടുടമസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു മോഷണം. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ 25% തീരുവ ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ. ഈ മാസം 7-ന് ചുമത്തിയ 25% പകരത്തീരുവയ്ക്ക് പുറമെയാണിത്. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള മൊത്തം തീരുവ 50 ശതമാനമായി ഉയരും. അമേരിക്കൻ സമയം ബുധനാഴ്ച പുലർച്ചെ 12:01-ന് ശേഷം അമേരിക്കയിലെത്തുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് തീരുവ ബാധകമാകുക എന്ന് ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. ഇതിനു മുമ്പ് കപ്പലുകളിൽ കയറ്റിയ ഉൽപ്പന്നങ്ങൾക്കും പിഴത്തീരുവ ബാധകമാകില്ല. ഈ ഉൽപ്പന്നങ്ങൾ സെപ്റ്റംബർ 17-ന് മുമ്പ് അമേരിക്കയിൽ എത്തുന്നവയായിരിക്കണം. ചെമ്മീൻ, വസ്ത്രങ്ങൾ, തുകൽ, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ മേഖലകൾക്ക് കനത്ത തിരിച്ചടിയാണ് പിഴത്തീരുവ. അമേരിക്കയിലേക്കുള്ള 7.5 ലക്ഷം കോടി രൂപയുടെ ഇന്ത്യൻ കയറ്റുമതിയിൽ പകുതിയും അധിക തീരുവയുടെ കീഴിൽ വരും. മരുന്നുകൾ, ഇലക്ട്രോണിക്സ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പിഴത്തീരുവ ബാധകമല്ല. Bangladesh, Vietnam, Sri Lanka, Cambodia, Indonesia തുടങ്ങിയ രാജ്യങ്ങൾക്ക് താരതമ്യേന കുറഞ്ഞ തീരുവ ആയതിനാൽ നിരവധി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ നിന്നും പുറന്തള്ളപ്പെടാൻ ഉയർന്ന തീരുവ ഇടയാക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഉയർന്ന തീരുവ നിലവിൽ വരുന്നതിന് മുമ്പ് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ചില സ്ഥാപനങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നു. ജൂലൈയിൽ കയറ്റുമതിയിൽ 19.94 ശതമാനത്തിന്റെ വർധനവാണുണ്ടായിരിക്കുന്നത്. ഒമാൻ സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം പഴയ 50 ഒമാൻ റിയാൽ നോട്ടുകൾ പുതുതായി പുറത്തിറക്കിയ നോട്ടുകളിലേക്ക് മാറ്റി നൽകുന്നതിനുള്ള അവസരം ഇനി 2 ദിവസങ്ങൾ മാത്രം. ഓഗസ്റ്റ് 27, 28 ദിവസങ്ങളിൽ CBDയിലെ സെൻട്രൽ ബാങ്ക് ഓഫീസിൽ എത്തിച്ചേരുന്നവർക്ക് മാത്രമേ പഴയ നോട്ടുകൾ മാറ്റി കൊടുക്കുകയുള്ളൂ. ബാങ്ക് വ്യക്തമാക്കിയതനുസരിച്ച് ഈ തീയതികൾക്ക് ശേഷം പഴയ 50 റിയാൽ നോട്ടുകൾ സ്വീകരിക്കുകയോ മാറ്റിക്കൊടുക്കുകയോ ചെയ്യില്ല. അതിനാൽ പഴയ നോട്ടുകൾ കൈവശമുള്ളവർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് ബാങ്ക് അറിയിച്ചു. ഇന്ത്യൻ എംബസി ബുറൈമിയിൽ നടത്തിയ ഓപ്പൺ ഹൗസിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ ഇന്ത്യൻ അംബാസിഡർ GV Srinivas പങ്കെടുത്തു. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7 മണി വരെയായിരുന്നു ക്യാമ്പ്. ഇന്ത്യൻ പ്രവാസികളുടെ പാസ്പോർട്ട് സംബന്ധമായതും മറ്റ് പരാതികളും സംശയങ്ങളും ഓപ്പൺ ഹൗസിൽ അവതരിപ്പിച്ചു. ബുറൈമിയിലെ എംബസിയുടെ കോൺസുലർ സേവന കേന്ദ്രമായ SGIVS ambassador സന്ദർശിക്കുകയും ചെയ്തു.
സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ദോഫാറിൽ നിന്നും മടങ്ങി. സലാലയിലെ റോയൽ വിമാനത്താവളത്തിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നേതൃത്വം നൽകി. ശനിയാഴ്ചയാണ് ബഹ്റൈൻ രാജാവ് സലാലയിലെത്തിയത്. ഖരീഫ് സീസണിലെ സുഖകരമായ കാലാവസ്ഥ ആസ്വദിച്ചാണ് ഹമദ് രാജാവ് മടങ്ങിയത്. സലാലയിലെ ബൈത്തൽ റബാത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒമാനെയും ബഹ്റൈനെയും ബന്ധിപ്പിക്കുന്ന ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങൾ അവലോകനം ചെയ്തു. വേനലവധിക്കാലം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സ്വാഗതമരുളിക്കൊണ്ട് മസ്കറ്റ്, സലാല അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ. കുട്ടികൾക്കായി മത്സരങ്ങളും വിവിധയിനം കളികളും ഇവിടെ ഒരുക്കിയിരുന്നു. സ്കൂൾ ബസ്സുകളുടെയും ബുക്കുകളുടെയും രൂപത്തിൽ പ്രത്യേക സ്ഥലങ്ങളും കുട്ടികളെ സ്വീകരിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് നിരവധി സമ്മാനങ്ങളും ഒമാൻ എയർപോർട്ട്സ് അധികൃതർ വിതരണം ചെയ്തു. ഓഗസ്റ്റ് 25 മുതലാണ് വിമാനത്താവളങ്ങളിൽ ബാക്ക് ടു സ്കൂൾ എന്ന ശീർഷകത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചത്. രാജ്യത്തെ സ്വദേശി, വിദേശി സ്കൂളുകൾ അവധിക്ക് ശേഷം തുറക്കുകയാണ്. അതേസമയം ഇന്ത്യൻ സ്കൂളുകൾ ഇതിനോടകം തന്നെ പൂർണ്ണമായും ക്ലാസുകൾ പുനരാരംഭിച്ചു. വിദേശി കുടുംബങ്ങൾ ഇപ്പോഴും തിരിച്ചെത്തുന്നുണ്ട്. സ്വദേശി സ്കൂളുകൾ തുറന്നു തുടങ്ങി. സ്കൂൾ ബസ്സുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചു വരികയാണ്. ഫുഡ് ഡെലിവറി തൊഴിലാളികൾക്കും അടുത്ത മാസം 1 മുതൽ പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. എല്ലാ ഫുഡ് ഡെലിവറി തൊഴിലാളികളും സൂപ്പർവൈസർമാരും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് സ്വന്തമാക്കണം. മന്ത്രാലയത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖലാ സ്കിൽ യൂണിറ്റ് വഴി അപേക്ഷ സമർപ്പിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനും പുതുക്കാനും സാധിക്കുമെന്നും professional standard director Sahib bin Abdullah Al Sheikh അറിയിച്ചു. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും തൊഴിലാളികൾക്കുമെതിരെ 1000 മുതൽ 2000 റിയാൽ വരെ പിഴയും 10 ദിവസം മുതൽ ഒരു മാസം വരെ തടവും ശിക്ഷ ലഭിക്കും. കൂടാതെ കമ്പനികളുടെ ലൈസൻസ് 2 വർഷം വരെ സസ്പെൻഡ് ചെയ്യും. ലൈസൻസ് ഇല്ലാതെ ജോലി ചെയ്യുന്ന വിദേശി തൊഴിലാളികളെ നാടുകടത്തുന്നതിനും സാധ്യതയുണ്ടെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലൈസൻസ് ഫീസ് 20 റിയാൽ മുതൽ ആരംഭിക്കും. വിദേശികൾക്ക് നിരക്ക് കൂടുതലായിരിക്കും. ഇതുവഴി ഒമാനികൾക്ക് തൊഴിൽ വിപണിയിൽ മുൻഗണന ലഭിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക സ്ഥാപനങ്ങൾക്കും വിദേശി സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ഡെഡ്ലൈൻ നീട്ടുകയോ മാറ്റുകയോ ഇല്ലെന്നും സാഹിർ ബിൻ അബ്ദുള്ള അൽ ഷെയ്ഖ് കൂട്ടിച്ചേർത്തു. സോഹറിനെയും അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ പദ്ധതിയുടെ നിർമ്മാണം പുതിയ ഘട്ടത്തിലേക്ക്. സോഹർ തുറമുഖം വഴി 3800-ലധികം റെയിലുകൾ എത്തിച്ചതോടെ റെയിൽവേ ലിങ്കിനായുള്ള ട്രാക്ക് ലേയിങ് ആരംഭിച്ചു. 25 മീറ്റർ നീളവും മൊത്തം 5700 മെട്രിക് ടൺ ഭാരവുമുള്ള 3800-ലധികം E260 grade ട്രാക്കുകളാണ് എത്തിച്ചിട്ടുള്ളത്.
സ്പെയിനിലെ ഗിജോണിലുള്ള ആർസലർ മിത്തലിന്റെ സൗകര്യത്തിൽ നിർമ്മിച്ചവയാണിവ. ഹെവി ചരക്ക് യാത്രാ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ചാണ് റെയിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈട് നിൽക്കുന്നതിനായി ഈ ട്രാക്കുകൾ 32.4 ടൺ വരെ ഭാരമുള്ള ആക്സിൽ ലോഡുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരവും പാരിസ്ഥിതികവുമായ സാഹചര്യങ്ങളിൽ ദീർഘകാല വിശ്വാസ്യത ഉറപ്പാക്കുന്നതാണ് റെയിലുകളെന്ന് അധികൃതർ അറിയിച്ചു. ഉയർന്ന കരുത്തുള്ള ക്ലിപ്പുകളും ബോൾട്ടുകളും ഉൾക്കൊള്ളുന്ന നൂതന ഫാസ്റ്റനിംഗ് സംവിധാനങ്ങളും ഇവയുടെ പ്രത്യേകതയാണ്. ദോഫാർ ഗവർണറേറ്റിൽ നിർമ്മിക്കുന്ന പുതിയ സുൽത്താൻ ഖാബൂസ് ഹോസ്പിറ്റൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ 72% പൂർത്തിയായി. 2026 ഓഗസ്റ്റിൽ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ആരോഗ്യ മന്ത്രാലയത്തിന് സമർപ്പിക്കുമെന്നും ദോഫാർ ഗവർണറേറ്റ് ആരോഗ്യ സേവന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ഹാനി അൽ ഖാദി പറഞ്ഞു.
7 നിലകളിലായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള ഇൻപേഷ്യന്റ് വാർഡുകളിലായി 700 ബെഡ് സൗകര്യത്തോടെ നിർമ്മിക്കുന്ന ആശുപത്രിയിൽ ഏറ്റവും നൂതന ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കും. ശസ്ത്രക്രിയ, ഇന്റേണൽ മെഡിസിൻ, പ്രസവ ചികിത്സ, ഗൈനക്കോളജി എന്നിവയുൾപ്പെടെ ഒന്നിലധികം സ്പെഷ്യാലിറ്റികളിലായാണിത്. അപകട അത്യാഹിത വിഭാഗം, പുനരധിവാസ കേന്ദ്രം, ഡയാലിസിസ് യൂണിറ്റ്, തീവ്രപരിചരണ വിഭാഗം, കീമോതെറാപ്പി, ഡേ ക്ലിനിക്കുകൾ എന്നിവ ഉൾപ്പെടുന്നതാകും പുതിയ പ്രധാന കെട്ടിടം. Paediatric ward, burns unit, paediatric special care unit, adult intensive care unit, 25 delivery റൂമുകൾ, 2 ഓപ്പറേഷൻ തിയേറ്ററുകൾ, സംയോജിത അടിയന്തര വിഭാഗം, ഐസൊലേഷൻ വാർഡ് എന്നിവയും ഇവിടെയുണ്ടാകും. 3 എക്സ്റേ യൂണിറ്റുകൾ, 2 CT സ്കാനറുകൾ, ഒരു MRI, ultrasound സിസ്റ്റങ്ങൾ, ബോൺ ഡെൻസിറ്റി ആൻഡ് മാമോഗ്രാഫി ഉപകരണങ്ങൾ, ഓൺസൈറ്റ് ഫാർമസി, മെഡിക്കൽ ലബോറട്ടറികൾ എന്നിവ ഉൾപ്പെടുന്ന സമഗ്ര റേഡിയോളജി വിഭാഗവും പ്രവർത്തിക്കും.